ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മത്തായിയുടെ സുവിശേഷം 19-ാം അധ്യായം അതിൻ്റെ 21-ാം വാക്യം. നിനക്കുള്ളത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, എന്നാൽ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപമുണ്ടാക്കും. തൻ്റെ അടുക്കൽ വന്ന ഒരു ശാസ്ത്രിയോട്, ചെറുപ്പക്കാരനോട് നമ്മുടെ കർത്താവ് പറയുകയാണ്, നിനക്ക് സ്വർഗത്തിൽ നിക്ഷേപമുണ്ടാകണമെങ്കിൽ, നീ നിത്യജീവനെ പ്രാപിക്കണമെങ്കിൽ നീ നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കണം. ഇതിൻ്റെ അർത്ഥം നമുക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുത്ത് നമ്മളും ദരിദ്രരാകണം എന്നല്ല. എന്നാൽ ഒരു പങ്കിടലിൻ്റെ ഒരു നമ്മുടെ ചുറ്റുപാടുമുള്ളവർ വിഷമിക്കുന്നവരും പ്രയാസപ്പെടുന്നവരെയൊക്കെ പരിഗണിച്ച് അവരെ കൂടെ ചേർത്ത് നിർത്തണമെന്നാണ് കർത്താവ് ഇവിടെ പറയുന്നത്. ജോണിച്ചായൻ എന്ന് പറയുന്ന ഒരു ധനാഢ്യൻ, അദ്ദേഹം കോടീശ്വര പ്രഭുവാണ്. ഗൾഫ് നാടുകളിൽ സ്വന്തമായി കമ്പനികളുള്ള ഒരു മനുഷ്യനാണ്. നാട്ടിൽ ഏക്കർ കണക്കിന് റബ്ബർ തോട്ടങ്ങൾ, മൂന്നാറിൽ തേയിലത്തോട്ടമുണ്ട്, എറണാകുളത്തും തിരുവനന്തപുരത്തുമൊക്കെ വലിയ വലിയ ഫ്ലാറ്റുകളുണ്ട്. അങ്ങനെയുള്ളൊരു വലിയ കോടീശ്വരനായ ഒരു മനുഷ്യൻ, മൾട്ടി മില്യനിയറാണ്. അദ്ദേഹത്തിന് ഒരു മകനേ ഉള്ളൂ. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ വൈഫും ഈ മകനും മകൻ്റെ ഭാര്യയും കൊച്ചുമക്കളും എല്ലാം വിദേശത്താണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ കോവിഡൊക്കെ വന്നു. 2021 ആയപ്പോൾ അദ്ദേഹത്തിൻ്റെ എല്ലാ സ്വത്തുക്കളുമെല്ലാം ഈ മോനെ ഏൽപ്പിച്ചിട്ട്, കമ്പനികളുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും മോനെ ഏൽപ്പിച്ചിട്ട് നാട്ടിൽ വന്ന് സെറ്റാവുകയാണ്. അങ്ങനെ സെറ്റായി ഇങ്ങനെ ഒരു 2024 ആയപ്പം അച്ഛനും അച്ഛൻ്റെ അമ്മാമ്മയും വൈഫും മാത്രമേ ഉള്ളൂ നാട്ടിൽ. ഒരു ബുദ്ധിമുട്ടൊക്കെ വന്ന് പരിശോധിച്ചപ്പോൾ ശ്വാസകോശത്തിൽ ക്യാൻസറാണ്. ഇദ്ദേഹം ഗൾഫിലൊക്കെ ആയിരിക്കുമ്പോൾ ഒരുപാട് പേര് അദ്ദേഹത്തിൻ്റെ കീഴിൽ ജോലി ചെയ്യുന്നുണ്ട്. അനേകം ആൾക്കാർ ഇദ്ദേഹത്തെ ആശ്രയിച്ച് കഴിയുന്നുണ്ട്. അപ്പോൾ ഗൾഫിലൊക്കെ ആയിരിക്കുമ്പോൾ ഈ കൺവെൻഷനുകളിൽ പ്രസംഗിക്കാനൊക്കെ നാട്ടിൽ നിന്ന് അച്ഛന്മാരെയും തിരുമേനിമാരെയും ഒക്കെ കൊണ്ടുപോകുന്ന ഈ അച്ഛനാണ്. അതുപോലെ ഈ കഷ്ടാനുഭവാഴ്ച, പീഡാനുഭവാഴ്ചയൊക്കെ ശുശ്രൂഷകൾക്കായി തിരുമേനിമാരെയും അച്ഛന്മാരെയൊക്കെ ഈ അച്ചായൻ ജോണിച്ചൻ സ്വന്തം ചെലവിലാണ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ സ്വന്തം ചെലവിൽ കൊണ്ടുപോയി പള്ളിയും പട്ടക്കാരും നല്ല ബന്ധമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ അച്ഛൻ നാട്ടിൽ വന്ന് സെറ്റാകുന്നത്. അങ്ങനെ ഈ 2024 ആയപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് ക്യാൻസർ മൂർച്ഛിച്ചു. അപ്പം ഡോക്ടർമാർ വിധി എഴുതി ഇനിയും അധികം നാളില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം അച്ചായന് ഈ നാട്ടിൽ വിദേശത്തുനിന്ന് മകനെ പെട്ടെന്ന് നാട്ടിൽ വരുത്തി. നാട്ടിൽ വരുത്തി അവനോട് പറഞ്ഞ ഒരു കാര്യമാണിത്: മകനെ, നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കണം. അത് ദരിദ്രർക്ക് കൊടുക്കണം എന്ന് പറയാൻ അച്ചായൻ്റെ അനുഭവത്തിൽ നിന്നൊരു പക്ഷേ പറഞ്ഞായിരിക്കും. കാരണം അച്ചായന് പള്ളിയും പട്ടക്കാരുമായിട്ടൊക്കെ ബന്ധമുണ്ട്, എല്ലാമുണ്ട്, അച്ഛന്മാരും തിരുമാനിമാരൊക്കെ കൊണ്ടുപോകുമെങ്കിലും ഈ അച്ചായന് ഈ തൻ്റെ കീഴിൽ ജോലി ചെയ്യുന്നവരെ നല്ലപോലെ പരിഗണിച്ചിരുന്നില്ല. അവരെ കഠിനാധ്വാനം ചെയ്യിപ്പിച്ചിട്ട് യഥാസമയം ശമ്പളമോ അക്കോമഡേഷനോ ആഹാരമോ ഒന്നും കൊടുക്കാതെ അവരൊക്കെ വളരെ വിഷമത്തിലായിട്ടുണ്ട്. അതുപോലെ നല്ല നല്ല പഠിത്തമുള്ള ചെറുപ്പക്കാരായ ആൾക്കാർ വിദേശത്ത് നല്ല വേറെ ജോലിയൊക്കെ കണ്ടുപിടിച്ച് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ഇദ്ദേഹം NS കൊടുക്കത്തില്ല, ട്രാൻസ്ഫർ വിസ കൊടുക്കത്തില്ല. അങ്ങനെ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ട് ഒരുപാട് ആൾക്കാർ. എന്നാൽ ഒരുപാട് ആൾക്കാരെ കൊണ്ടുപോകുന്നുണ്ട്. എന്നാൽ അവരധ്വാനിക്കുന്നതിൻ്റെ അത്രയും ആ തുകയൊന്നും കൊടുക്കാതെ വളരെ തുച്ഛമായ വേതനത്തിൽ യഥാസമയം അവധിക്ക് പോലും കൊടുക്കാതെ, എന്തെങ്കിലും അത്യാവശ്യം അവധി പറഞ്ഞാൽ പോലും കൊടുക്കാതെ അങ്ങനെ വിഷമിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഈ പോകുന്ന അച്ഛന്മാരോ തിരുമേനിമാരോ ഒന്നും ഈ തൊഴിലാളികളെ കൂടെ ഞങ്ങളെ പരിഗണിക്കുന്ന പോലെ ഒന്ന് പരിഗണിക്കുമെന്ന് പറഞ്ഞിട്ടുമില്ല. ഒരു പക്ഷെങ്കിൽ ഈ അച്ചായനോട് പറഞ്ഞ അച്ചായന് ദേഷ്യവും വിഷമവും ഒക്കെ ആയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരോട് ഈ അടുത്ത പ്രാവശ്യം അവരെ വിളിച്ചില്ലെങ്കിലോ എന്നൊക്കെ കരുതിയായിരിക്കാം. അപ്പോൾ അവരാരും പറഞ്ഞിട്ടുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ അച്ചായന് ഈ രോഗം മൂർച്ഛിക്കുമ്പോൾ ഈ മകനെ വിളിച്ചിങ്ങനെ പറയുന്നത്. അപ്പം അങ്ങനെ പറയുമ്പം ഈ മകന് അത് വളരെ വിഷമമായി. ഈ വേദപുസ്തകത്തിൽ ആ ചെറുപ്പക്കാരൻ എങ്ങനെയാണോ വിഷമിച്ച് പോകുന്നത്, അതുപോലെ തന്നെ ഈ മകനും വിഷമിക്കുന്നുണ്ട്. അപ്പോൾ ഈ അച്ഛൻ പറയുന്നൊരു വാക്യമുണ്ട്, മകനെ ഞാൻ ഒരുപാടുണ്ടാക്കി, പക്ഷെങ്കിൽ ഞാൻ അവരെ പരിഗണിച്ചില്ല. അവരെ പരിഗണിക്കാത്ത ഒരു മനസാക്ഷി കുത്ത്, ഒരു മനസ്സിൽ ഭയങ്കര വിഷമമുണ്ട്. നീ അങ്ങനെ ആകരുത്, നീ അവരെ എല്ലാം പരിഗണിച്ചുകൊണ്ട് വേണം പോകുവാൻ. അപ്പോൾ അവരെ കൂടെ നീ നോക്കണം, അവരുടെ കാര്യമാണ്, അവരെ നോക്കുമ്പോഴാണ് നിനക്ക് സ്വർഗത്തിൽ നിക്ഷേപം ഉണ്ടാകുമെന്ന് പറയാം. പിന്നെ ഈ അച്ചായൻ മരിച്ചു. ഭയങ്കര മഴയാണ്, ഭയങ്കര മഴയ സമയത്താണ് അച്ഛൻ മരിക്കുന്നത്. വീട്ടിൽ പോലും തിരുമേനി വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ ആ മൂന്നാമത്തെ ശുശ്രൂഷയിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളെല്ലാം രണ്ടുമൂന്ന് പേര് കൂടി അങ്ങോട്ട് ആ മഴയത്ത്, പെരുമഴയത്ത് ഈ ശുശ്രൂഷയ്ക്കായിട്ട് കയറി ചെല്ലുമ്പോൾ അവിടെ ആ മൂന്നാമത്തെ ശുശ്രൂഷയിലെ പാട്ട് ഇങ്ങനെയാണ് പാടിക്കൊണ്ടിരുന്നത് തിരുമേനിയും അച്ഛന്മാരും കൂടി. വേർപാടിൻ വേളയിലാത്മം മെയ്യോ ദൂര ചെയ്യും, എന്തുപകാരമെനിക്കേകും ധനസം വാദ്യങ്ങൾ, വിധി നിലയത്തിൽ ചോദിക്കും സുഹൃതം ചെയ്തെന്നാകിൽ ഫലമുളവായേനെ. വാസസ്ഥലവും ധനം ഞാനുടമ തർക്കേകി ഭീകരസിംഹാസനസവിധം പോകുന്നേനെൻ്റെ ഹാലേലുയ്യ ചെയ്തികളറിയിപ്പാൻ. അച്ചായന് കടന്നു പോകുമ്പോൾ ഈ ശരീരത്തിൽ ഈ ഭൂമിയിൽ നമ്മൾ ശേഷിച്ചിരിക്കുന്നവ നമ്മളോട് ഈ ജോണിച്ചാൻ പറയുന്നതാണ്, നിങ്ങൾ സുകൃതം ചെയ്യണം. ഈ ധനവും സമ്പാദ്യവും ഒന്നും ഇവിടെ ഉപകരിക്കുന്നില്ല. ഇവിടെ ചോദിക്കുന്നത് നിങ്ങളുടെ സുകൃതമാണ്. ഭീകര സിംഹാസന സവിധെ നിങ്ങൾ ആകുമ്പോൾ, അവിടെ കർത്താവിൻ്റെ ആ വിധിനിലയത്തിൽ ചെല്ലുമ്പോൾ നിങ്ങളോട് ചോദിക്കുന്നത് നിങ്ങൾ ഭൂമിയിൽ ചെയ്ത സുകൃതങ്ങളാണ്. അതുകൊണ്ട് ഈ അച്ചായൻ തൻ്റെ മകനെ വിളിച്ച് പറയുമ്പോൾ അച്ചാൻ ചെയ്ത കാര്യങ്ങളെ നോക്കാതെ അച്ചാൻ ലാസ്റ്റിൽ പറഞ്ഞ കാര്യം, നിനക്കുള്ളത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കണം, സുകൃതം ചെയ്യണം. ആ സുകൃതം ചെയ്യുവാൻ നമുക്കും ആ മകനുമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.